ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡീക്ലട്ടറിങ്ങിനെ കുറിച്ച് തെറ്റായി വിചാരിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഇതെന്തായാലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഡീക്ലട്ടറിങ്ങിനെ കുറിച്ച് പേടിയുണ്ടെങ്കിലോ ചെയ്യാൻ മടിയുണ്ടെങ്കിലോ എല്ലാം ഇതൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേയും കൂടി നമുക്ക് വിശ്വാസത്തോടു കൂടി നമുക്ക് ഡീക്ലട്ടറിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഡീക്ലട്ടറിങ് എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും എടുത്ത് കളയുക. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് എന്താണ്, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളും എല്ലാം എടുത്ത് അങ്ങ് കളയുക എന്നാണ്. പക്ഷെ അതല്ല, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ, നമുക്ക് സത്യത്തിൽ നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത് അത് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും മീനിങ് ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ലക്ഷ്യം. അല്ലാതെ നമ്മുടെ വീട് എംപ്റ്റി ചെയ്യുക എന്നുള്ളതല്ല. ഇപ്പം ഇനി നമ്മുടെ കംഫർട്ടോ അല്ലെങ്കിൽ ഡെക്കറേഷൻസോ മെമ്മറീസോ ഇതൊന്നും നമുക്ക് കളയേണ്ട കാര്യമില്ല. നമ്മൾ ഇൻസ്റ്റെഡ് നമ്മൾ നമുക്കൊരിക്കലും നമ്മളെ ഹാപ്പി ആക്കാത്ത, നമുക്കൊരു പേർപ്പസ് തരാത്ത, നമ്മുടെ ലൈഫ് സ്റ്റൈലിന് ഫിറ്റ് ആവാത്ത സാധനങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ ശരിക്കും റിയൽ വാല്യൂ ഉള്ള ഐറ്റംസുമായിട്ട് കണക്ട് ചെയ്യാൻ, റീകണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീക്ലട്ടറിങ് ഹെൽപ്പ് ചെയ്യും. ലൈക്ക് നമ്മുടെ ഒരു ഫേവറേറ്റ് ബുക്ക്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള നല്ലൊരു ബ്ലാങ്കറ്റ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡീക്ലട്ടറിങ്ങിനെ ഒരു നഷ്ടമായിട്ട് കാണാതെ നമുക്ക് ഒരു കാമായിട്ടിരിക്കാനും മീനിങ് ഫുള്ളായിട്ടും ഓർഡറായിട്ടും നമ്മുടെ വീടിരിക്കാനും ഉള്ള ഒരു വഴിയായിട്ട് നമ്മൾ കാണുമ്പോഴാണ് ഡീക്ലട്ടറിങ് മീനിങ് ഫുൾ ആവുന്നത്. പിന്നെ ഒറ്റ ദിവസം കൊണ്ട് ഡീക്ലട്ടറിങ് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പോൾ എല്ലാ ഒറ്റ ദിവസം കൊണ്ട് കംപ്ലീറ്റ് ഡീക്ലട്ടറിങ് ചെയ്യാമെന്ന് കേൾക്കുമ്പോൾ തന്നെ ഓ കൊള്ളാലോ, പിന്നെ നമ്മുടെ വീട് അടിപൊളിയായിരിക്കും. പക്ഷെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്, അൺറിയലിസ്റ്റിക് ആണ്. അതുപോലെ നമ്മളെ അങ്ങ് തളർത്തിക്കളയും. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടാണോ കൊണ്ടുവന്നത്? അപ്പോൾ നമ്മളത് ഒരിക്കലും ഒറ്റ ദിവസം കൊണ്ട് ഒഴിവാക്കേണ്ട കാര്യമില്ല. ഒരു വേറൊരു അപ്രോച്ച് എന്താണെന്ന് വെച്ചാൽ ഓരോ റൂമിൽ പോയിട്ട് ഓരോ ഡ്രോയർ ബൈ ഡ്രോയർ നോക്കുക, എന്നിട്ട് അതിങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക. ലൈക്ക് പതിനഞ്ച് മിനിറ്റ് ഒരു ദിവസം അതിന് വേണ്ടി വെച്ചിട്ട് നമുക്ക് അത് ഒഴിവാക്കുക. അപ്പോൾ ഓരോ പ്രാവശ്യം നമ്മൾ ഒഴിവാക്കുമ്പോഴും നമുക്കൊരു കാര്യങ്ങൾ കുറേയും കൂടി ഈസി ആയിരിക്കും മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, നല്ലതായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. നമ്മൾ പതിയെ ഡീക്ലട്ടർ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി ബെറ്റർ ഡിസിഷൻസ് എടുക്കാനും പിന്നെ സ്ട്രെസ്ഡ് ആവാതെ നമ്മൾ ടയേർഡായി പോവാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഓരോ സ്റ്റെപ്പും ബെറ്റർ ബെറ്റർ റിസൾട്ട്സിലോട്ട് ഒരു സമയം കഴിയും തോറും നന്നായി വരും. അപ്പോൾ അതൊരു എന്താ പറയുക, പെട്ടെന്ന് ഓടി തീർക്കേണ്ട ഒരു കാര്യം പോലെയൊന്നുമല്ല, നമ്മളൊരു സ്റ്റഡിയായിട്ടൊരു യാത്ര പോകുന്ന പോലെ പീസ്ഫുള്ളായിട്ട് നമ്മുടെ വീട് മാനേജ് ചെയ്തെടുക്കുക. പിന്നെ ചിന്തിക്കുന്നതാണ് മിനിമലിസ്റ്റ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ, കുറച്ച് സാധനങ്ങളുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ, അവർ മാത്രമേ ഡീക്ലട്ടർ ചെയ്യുള്ളൂ എന്നുള്ളൊരു ധാരണയുണ്ട് പൊതുവേ. അപ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു മിനിമലിസ്റ്റ് ആവണമെന്നൊന്നുമില്ല. അതായത് ഡീ മിനിമലിസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് സാധനങ്ങളുമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമുക്ക് ഇപ്പം മിനിമലിസ്റ്റുകളുടെ വീടൊക്കെ ഇങ്ങനെ പ്ലെയിൻ കളേഴ്സായിരിക്കും, വൈറ്റ്, അങ്ങനെ എല്ലാം എല്ലാം പ്ലെയിനായിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇങ്ങനെ കോൺട്രാസ്റ്റിംഗ് കളേഴ്സ് അങ്ങനെ ഉണ്ടാവലില്ല. അപ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യുമെന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ ആവേണ്ട കാര്യമില്ല. നമുക്ക് കളേഴ്സ് ഇഷ്ടപ്പെടാം, കുഷൻസ് ഇഷ്ടപ്പെടാം, കംഫർട്ടബിളായിട്ടുള്ള സ്പേസസ് ഇഷ്ടപ്പെടാം, എന്നിട്ട് അവിടെ ക്ലട്ടർ ഫ്രീ ആയിട്ടിരിക്കാം. നമ്മുടെ വീടിനെ കംപ്ലീറ്റ്ലി അങ്ങ് മാറ്റിയിട്ട് ഒന്നുമില്ലാണ്ടാക്കുക എന്നുള്ളതല്ല ഡീക്ലട്ടറിങ്ങിൻ്റെ ലക്ഷ്യം. നമ്മുടെ പേഴ്സണാലിറ്റീനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന, നമുക്ക് കംഫർട്ട് തരുന്ന അൺനെസസറി ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നാണ് അതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുറച്ചും കൂടി ഇൻറ്റൻഷനലി നമുക്ക് ജീവിക്കാൻ പറ്റും. നമ്മുടെ ചുറ്റിനുമുള്ള കാര്യങ്ങൾ നമുക്ക് വേണ്ടത് തന്നെയായിട്ട് ജീവിക്കുമ്പോൾ അതിനൊരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എത്ര സാധനങ്ങൾ എനിക്കുണ്ട്, ഇത്രയും പറ്റും, അങ്ങനെ കൗണ്ട് ചെയ്യുന്നതിനൊന്നുമല്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മുടെ ലൈഫിനെ സപ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾ മാത്രം ആക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ട്, നമുക്ക് സെൻറ്റിമെൻ്റലായിട്ടുള്ള ഐറ്റംസ് ഒന്നും കളയാൻ പാടില്ല എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. ആരെങ്കിലുമൊക്കെ തന്ന ഗിഫ്റ്റ്, അല്ലെങ്കിൽ നമ്മുടെ പഴയ ക്ലോത്ത്സ്, അത് ചിലപ്പോൾ നമ്മുടെ ഗ്രാൻഡ് മദറൊക്കെ ഗിഫ്റ്റ് ചെയ്തൊക്കെ ആയിരിക്കും. അത് ഭയങ്കര വിഷമമായിരിക്കും അത് കളയാൻ. അപ്പോൾ അത് കളയാൻ പാടില്ല, കളയുന്നത് എന്തോ പാപമാണെന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടാവും. അതുപോലെ നമ്മുടെ കുട്ടി കുട്ടി സാധനങ്ങൾ നൊസ്റ്റാൾജിയ പിടിച്ച് നമ്മൾ കളയാതെ വെക്കും. പക്ഷെ നമ്മുടെ വീട് ഹെവി ആൻഡ് ഓവർ ക്രൗഡഡ് ആവും. അപ്പോൾ ശരിക്കും നമ്മുടെ സെൻറ്റിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഓർമ്മയാണ്, അല്ലാതെ ആ സാധനമല്ല. അപ്പോൾ കുറച്ച് ഐറ്റംസ് നമുക്ക് ശരിക്കും നമുക്ക് ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് വെക്കുക, ബാക്കിയെല്ലാം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡോട് കൂടി നമ്മളത് ഒഴിവാക്കുക. പിന്നെ നമുക്ക് ഈ ഒഴിവാക്കുന്ന സാധനങ്ങളുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഫോട്ടോസ് കണ്ട് സമാധാനപ്പെടാം. അപ്പോൾ ആ മെമ്മറി നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഇമോഷണലി നമ്മൾ ലൈറ്റ് ഫീലിംഗ് കിട്ടും. ആ പാസ്റ്റിനെ നമ്മളങ്ങ് വിട്ട് കളയുക, പുതിയ മെമ്മറീസിന് വേണ്ടിയിട്ട് സ്ഥലം ഉണ്ടാക്കി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ സെൻറ്റിമെൻ്റൽ ക്ലട്ടറിനെ മാറ്റിയെടുക്കുന്നത്. അടുത്തത്, സാധനങ്ങൾ മാത്രമല്ല നമ്മൾ ഡീക്ലട്ടറിങ് ചെയ് അത് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ വിചാരിക്കും. അതായത് ഫിസിക്കലായിട്ടുള്ള സാധനങ്ങൾ അതല്ല, നമ്മുടെ മനസ്സിൻ്റെ ഡീക്ലട്ടറിങ്, ഇമോഷൻസിൻ്റെ ഡീക്ലട്ടറിങ്, ഡിജിറ്റൽ ഡീക്ലട്ടറിങ്. അപ്പോൾ ഇതൊക്കെയും നമ്മൾ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇമെയിൽസ് ഉണ്ടാവുമല്ലോ, കുറേ ഇമെയിൽസ് നമ്മൾ ഒന്നും ഡിലീറ്റ് ആ ആക്കില്ല. ഇപ്പം തന്നെ ജിമെയിലിൽ ഔട്ട് ഓഫ് സ്റ്റോറേജ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമ്മൾ സമയമെടുത്ത് നമ്മൾ കളയുക. അതുപോലെ നമ്മൾ നമ്മുടെ ടൈം മൊത്തം ഇങ്ങനെ സ്കെഡ്യൂൾ ചെയ്ത് വെക്കുക. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്നത് എന്തോ കുറ്റബോധം പോലെയാണ്. മൾട്ടി ടാസ്ക് ചെയ്യുക, ഇങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അതും നമ്മൾ ഒരു ഡീക്ലട്ടറിങ് കൊടുക്കേണ്ട കാര്യമാണ്. അപ്പോൾ എല്ലാ ഏരിയാസിലും നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്യണം. പിന്നെ നമുക്ക് ഇമെയിൽസ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറേ ന്യൂസ് ലെറ്റേഴ്സൊക്കെ നമുക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും യെസ് പറയുന്നത് നമുക്ക് നിർത്താം.
പിന്നെ പെർഫെക്റ്റായിട്ട് ഇരിക്കണം എന്നുള്ളത് നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ നമ്മുടെ മൈൻഡും നമ്മുടെ വീടും നമ്മൾ ഡീക്ലട്ടർ ചെയ്യുമ്പോൾ കുറേയും കൂടി നമ്മൾ കാമറായിരിക്കും. അപ്പോൾ നമ്മുടെ മെയിൻ ഗോളെന്ന് പറഞ്ഞാൽ നമ്മുടെ എനർജി കളയുന്ന എന്ത് സാധനമാണെങ്കിലും നമ്മുടെ റൂമിൽ ഉണ്ടെങ്കിൽ, റൂമിലുണ്ടെങ്കിലല്ല, എനർജി കളയുന്ന എന്ത് സാധനമാണെങ്കിലും നമ്മുടെ മനസ്സിലാണെങ്കിലും അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പം സറൗണ്ടിങ്സ് മാത്രമല്ല, നമ്മുടെ മൈൻഡിലും അത് ഒന്ന് ക്ലിയർ ആക്കുമ്പോൾ നമ്മുടെ മൈൻഡും കൂടുതൽ calm and ഓർഗനൈസ്ഡ് ആയിട്ടിരിക്കും. നമുക്കൊരിക്കലും ആവശ്യമില്ലാത്തത് മാത്രം നമ്മൾ ഡീക്ലട്ടർ ചെയ്യുള്ളൂ എന്നുള്ളൊരു ചിന്ത. അതായത് ആദ്യം നമ്മൾ ചെയ്യുന്നത് എനിക്ക് എന്തെങ്കിലും ഇത് ആവശ്യം വന്നാലോ അങ്ങനെ ഒരു തോട്ട് വരുമ്പോഴത്തേനും നമ്മൾ ആ ഒരു ട്രാപ്പിൽ പെടും. മിക്കവാറും നമ്മളത് യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതിൻ്റെ ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സിമ്പിൾ റൂളാണ്, നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ നമ്മളത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളതിന് യൂസ് ചെയ്യാൻ ചാൻസ് ഇല്ല. പിന്നെ നമുക്ക് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ താഴെ ആണ് അത് വരുന്നത്. പിന്നെ നമുക്ക് ട്വൻറ്റി മിനിറ്റ്സിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്കത് കളയാവുന്നതാണ്. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം, അങ്ങനെ ഒരു റൂളും സെറ്റ് ചെയ്യാം. അപ്പോൾ എന്നെങ്കിലും എന്നുള്ള ആ ഒരു പേടി നമുക്ക് മാറ്റിയിട്ട് കൂടുതൽ സ്പേസും ക്ലാരിറ്റിയും ഫ്രീഡവും കിട്ടും. പിന്നെ നമ്മൾ തന്നെ വിശ്വസിക്കാം, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് എങ്ങനെയെങ്കിലും അറേഞ്ച് ചെയ്തെടുക്കാം. ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മൾ ഇന്ന് നമ്മൾ പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചർ ഒരിക്കലും വരാത്ത ആ ഒരു ഫ്യൂച്ചർ ഒരിക്കലും വരത്തുമില്ല. നമ്മൾ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങളാണ് പ്രോബ്ലം ആക്കിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു കാര്യം, ഡീക്ലട്ടറിങ് ചെയ്യാന്ന് പറഞ്ഞാൽ വേസ്റ്റാക്കി കളയുക വിചാരം. അപ്പോൾ കുറേ ആൾക്കാർ ഡീക്ലട്ടറിങ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ കാശ് കളയുവാണല്ലോ, സാധനങ്ങൾ കളയുവാണല്ലോ, അത് ഓർത്തിട്ട് ഭയങ്കര വിഷമമായിരിക്കും. പക്ഷെ നമ്മൾ ആവശ്യമില്ലാണ്ട് നമുക്ക് ആവശ്യമില്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ അത് വേറൊരു വേസ്റ്റാണ്. ആ വേസ്റ്റ് എടുത്ത് വെക്കുകയാണ് ശരിക്കും നമ്മൾ ചെയ്യുന്നത്. അതൊന്നില്ലെങ്കിൽ ഡൊണേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വിൽക്കുകയോ അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയോ അങ്ങനെ ചെയ്യുമ്പോൾ അതിനൊരു പുതിയൊരു പർപ്പസ് വരും. ചിലപ്പം വേറൊരാൾക്കൊരു സന്തോഷം വരും. അപ്പോൾ അത് എത്ര കൈൻഡായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുക. ഇപ്പം എന്തെങ്കിലും കണ്ടെയ്നേഴ്സൊക്കെ ആണെങ്കിൽ നമുക്കത് റീപർപ്പസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ പഴയ പേപ്പേഴ്സൊക്കെ റീസൈക്കിൾ ചെയ്യുക, പഴയ തുണികളൊക്കെ കളയുക നമ്മൾ ഫിറ്റ് ആവുന്നില്ലെങ്കിൽ. അപ്പോൾ കുറേയും കൂടി നമുക്ക് ഷെയർ ചെയ്യുന്ന പോലെ ഇരിക്കും, എടുത്ത് കളയുന്ന പോലെ ഇരിക്കില്ല. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ റെസ്പോൺസിബിൾ ആവുക നമ്മുടെ വീടിനോടും നമ്മുടെ ചുറ്റിന് എൻവയോൺമെൻറ്റിനോടും. അപ്പോൾ ആ ഒരു കുറ്റബോധം നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഡീക്ലട്ടറിങ് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കുന്നതാണ് കുറേ ഓർഗനൈസേഴ്സ് വാങ്ങിക്കണം, നല്ല ഭംഗിയുള്ള ബാസ്ക്കറ്റും ബിൻസും അതെല്ലാം വാങ്ങി ഓർഗനൈസ് ചെയ്തിട്ട് വേണം ഡീക്ലട്ടറിങ് ചെയ്യാൻ എന്നൊരു ധാരണയുണ്ട്, ഡീക്ലട്ടറിങ് ചെയ്യാതെ കുറേ ഓർഗനൈസേഴ്സ് വെച്ച് ഇതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആദ്യമേ നമ്മൾ സ്റ്റോറേജ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ സാധനങ്ങൾ കളയാൻ മടി വരും, നമുക്കത് ഓർഗനൈസ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഫസ്റ്റ് സാധനം സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സോർട്ട് ചെയ്യുക, എന്നിട്ട് കളയാനുള്ളത് കളയുക. പിന്നെ എന്തൊക്കെയുണ്ട് അതിനാവശ്യമുള്ള ഓർഗനൈസേഴ്സ് മാത്രമേ നമ്മൾ വാങ്ങിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ നമുക്ക് സമയവും നമ്മുടെ സ്പേസും കാശും എല്ലാം നമുക്ക് ലാഭിക്കാൻ പറ്റും നമ്മൾ ആദ്യമേ ഡീക്ലട്ടറിങ് ചെയ്യുവാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഓൾറെഡി ഉള്ള സാധനങ്ങൾ ചിലപ്പോൾ ചിലർക്കത് ഇഷ്ടാവില്ല, എന്നാലും ഇപ്പോൾ ഷൂ ബോക്സോ അല്ലെങ്കിൽ പഴയ ജാറുകളോ ബാസ്ക്കറ്റുകളോ ഓൾറെഡി ഉള്ളത് നമുക്ക് വേണമെങ്കിൽ ഓർഗനൈസ് ചെയ്യാനൊക്കെ അതറി അത് ചെയ്യാനുള്ളൊരു കഴിവുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഒരു സ്റ്റോറേജും സിംപ്ലിഫൈ ആയിട്ട് വരികയും ചെയ്യും. ഒരുപാട് സാധനങ്ങൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണ്ടല്ലോ. അപ്പോൾ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുക എന്നല്ലാതെ നമ്മുടെ സാ പുതിയ സിസ്റ്റംസ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പോൾ കുറച്ച് സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഓർഗനൈസ് ചെയ്യാനും പറ്റും. പിന്നെ നമ്മൾ വിചാരിക്കുന്നത് ഒരു പ്രാവശ്യം ഡീക്ലട്ടറിങ് ചെയ്താൽ കഴിഞ്ഞ് പിന്നെ ഓർഗനൈസ്ഡായി, ഇനി തിരിഞ്ഞു നോക്കണ്ട. അപ്പോൾ അങ്ങനെയല്ല, നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് മറന്നു പോകാനുള്ളതല്ല. ജീവിതം എന്ന് പറഞ്ഞത് ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ, പുതിയ സാധനങ്ങൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു ഹാബിറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് ആ ഒരു ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു കാര്യം. അപ്പോൾ ഒരു സാധനം വാങ്ങിക്കുമ്പോൾ ഒരു സാധനം പുറത്ത് പോവുക, വീക്ക്ലി നമ്മൾ ചെറുതായിട്ട് ഡീക്ലട്ടറിങ് ചെയ്യുക, ഷോപ്പ് ചെയ്യുമ്പോൾ ഒരുപാട് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള പോയിൻറ്റ്സൊക്കെ നമ്മൾ ഓർത്ത് വയ്ക്കുക. ഡീക്ലട്ടറിങ് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഈസി ആയിട്ടിത് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും, മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ക്ലീനിങ്ങും കുക്കിങ്ങും വളരെ ഈസിയാവും. അപ്പോൾ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടിരിക്കാം, പെർഫെക്ഷൻ നോക്കണ്ട. അപ്പോൾ ഡീക്ലട്ടറിങ് ഒരു ഹാബിറ്റായിട്ട് മാറുമ്പോൾ നമ്മുടെ വീട് നല്ല calm, light and more manageable ആയിട്ട് ഇരിക്കും. ഇനി ഡീക്ലട്ടറിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് വയ്യാത്ത ഡിസിഷൻസ് എടുക്കണം എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് അയ്യോ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, ഇമോഷൻ ഒന്നും നോക്കാതെ നമ്മൾ സാധനങ്ങൾ കളയണം, ആ ഒരു കാര്യം, അത് അങ്ങനെ ഒരു കാര്യമുള്ളതുകൊണ്ട് അത് അതിനെപ്പറ്റി ചിന്തിക്കാൻ തന്നെ ഇഷ്ടമല്ല. Because നമ്മൾ നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ഒരു ദയയില്ലാതെ കളയുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജെൻറ്റിലായിട്ട് നല്ലോണം ആലോചിച്ച് ഡീക്ലട്ടറിങ് ചെയ്താൽ മതി. അപ്പം നമുക്ക് കുറച്ചും കൂടി നല്ല റിസൾട്ട്സ് കിട്ടും. പതുക്കെ സമയമെടുത്ത്, എന്നിട്ട് നമുക്ക് ഒരു കൺഫ്യൂഷനുള്ള ഐറ്റംസ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഒരു മേ ബി ബോക്സ് വെക്കാം, നമുക്കിനി ആവശ്യം വരുമോ അല്ലെ ഡിസിഷൻ പിന്നെ എടുക്കാം, അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട് നമ്മളൊരു ബോക്സ് വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്കത് ചെക്ക് ചെയ്യാം. നമ്മൾ പലപ്പോഴും ആ ഒരു ബോക്സിലുള്ള സാധനങ്ങൾ നമുക്ക് വേണ്ടി വരില്ല, എന്നാലും നമുക്കൊരു സമാധാനം കിട്ടും, അതങ്ങനെ തന്നെയാണല്ലോ എന്നുള്ളൊരു തീരുമാനം നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡീക്ലട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ വീടങ്ങ് അടിപൊളി നീറ്റ് ടൈഡി ആയിട്ടിരിക്കും. അങ്ങനെയൊന്നും ആവണമെന്നൊന്നുമില്ല. ഡീക്ലട്ടറിങ് ഡീക്ലട്ടറിങ് ചെയ്ത് കഴിഞ്ഞാൽ വീട് പിക്ചർ പെർഫെക്റ്റ് ആവത്തൊന്നുമില്ല. നമ്മുടെ സാധനങ്ങൾ മാറ്റിയെന്ന് വെച്ചിട്ട് നമ്മൾ വീണ്ടും കുട്ടികളുണ്ടാവും, സാധനങ്ങൾ വലിച്ചിടും, തുണി വലിച്ചിടും, ടോയ്സ് വലിച്ചിടും. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടൈഡി അപ്പ് ചെയ്യാൻ കുറേയും കൂടി ഈസി ആയിരിക്കും. Because എല്ലാത്തിനും ഒരു പ്ലേസ് ഉണ്ടാവും. അപ്പോൾ ഹോം മേക്കേഴ്സ് നമ്മൾ ആ ഒരു ഫങ്ഷണൽ ഓർഡർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ഒരു ചെറിയ മെസ്സൊക്കെ ഉണ്ടായിന്ന് വെച്ചിട്ട് നമ്മളൊരു ബിസി ഡേയിൽ അത് നമ്മുടെ ഫെയിലിയറായിട്ടോ ഗിൽറ്റ് തോന്നേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മുടെ ജീവിതം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഡീക്ലട്ടറിങ് ചെയ്യുമ്പോൾ നമ്മുടെ സമയവും ക്ലീൻ ചെയ്യാനുള്ള സമയമെല്ലാം നമുക്ക് തിരിച്ചു കിട്ടുന്നു. നമ്മുടെ ഫാമിലിയുടെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള സമയം നമുക്ക് തിരിച്ചു കിട്ടുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടുന്നു. ഡീക്ലട്ടറിങ് ചെയ്താൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആവും, അങ്ങനെയും ഒരു ധാരണയുണ്ട്. നമ്മൾ പലപ്പോഴും ഒരുപാട് കോസ്റ്റ്ലി ബ്രാൻഡഡ് ഐറ്റംസും ഒക്കെ ഉണ്ടാവും. അത് നമുക്ക് അങ്ങ് കളയാൻ പറ്റില്ല. കാരണം നമ്മൾ ഭയങ്കര അത്രയും കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ലേ. പക്ഷെ നമ്മളങ്ങനെ എടുത്ത് വെച്ചത് കൊണ്ട് ആ കാശ് നമുക്ക് തിരിച്ചു കിട്ടുമോ? നമ്മുടെ മനസ്സിൽ കുറ്റബോധം അങ്ങ് നീണ്ട് നീണ്ട് പോവുള്ളൂ. അപ്പം നമ്മുടെ കറണ്ട് ലൈഫ് സ്റ്റൈലിൽ ആ ഒരു സാധനം ഉപയോഗമില്ല എന്നുണ്ടെങ്കിൽ അത് ക്ലട്ടറാണെന്നാണ് അർത്ഥം, എത്ര കാശുണ്ടെങ്കിലും. അപ്പോൾ അത് ഡൊണേറ്റ് ചെയ്യോ വിൽക്കോ അല്ലെങ്കിൽ അത് ഇഷ്ടമുള്ള യൂസ് ചെയ്യുന്ന ആർക്കെങ്കിലും അത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സുണ്ടാവുക. അപ്പോൾ നമ്മുടെ മനസ്സമാധാനം തിരിച്ച് കിട്ടുക എന്നുള്ളൊരു കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. അപ്പോൾ ഓരോ ഉപയോഗിക്കാത്ത സാധനവും നമ്മുടെ ഫിസിക്കൽ ആൻഡ് ഇമോഷണൽ സ്പേസ് എടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പെൻസീവ് ക്ലട്ടർ നമ്മൾ ഒഴിവാക്കുമ്പോൾ നമ്മളൊരു ഇമ്പോർട്ടൻറ്റ് ലെസണാണ് പഠിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാശുള്ള സാധനങ്ങളല്ല, ഒരുപാട് വാല്യൂ ഉള്ള സാധനങ്ങൾ നമ്മളൊക്കെ അത് എത്ര സന്തോഷം തരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് വേണം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നത്തെ ഒരു ചിന്തയാണ് നമുക്ക് ഡീക്ലട്ടറിങ്ങിന് ഒരുപാട് സമയം വേണം എന്നുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ചിന്തിക്കുന്നതാണ് ഒരുപാട് മണിക്കൂറുകൾ നിന്ന് വീക്കെൻഡ്സ് മൊത്തം നിന്നിട്ട് വേണം ഇത് ചെയ്യാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ സെഷൻസ് എടുത്താൽ മതി, അത് കൂടുതൽ ഇഫക്റ്റീവായിരിക്കും. ഡെയിലി ഒരു പത്ത് മിനിറ്റ് എടുത്താൽ മതി. ഒരു ഡ്രോയർ നമ്മൾ ഡിന്നർ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ തന്നെ നമുക്കൊരു ഡ്രോയർ ഡീക്ലട്ടറിങ് ചെയ്യാം. അല്ലെങ്കിൽ ലോണ്ട്രി റൺ ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള കബോർഡ് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു ഹാബിറ്റ്സ് കൊണ്ടുപോയിട്ട് നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ഇത് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എല്ലാ ദിവസവും ഒരു ചെറിയ എഫേർട്ട് ഇടുക എന്നുള്ളത്. അപ്പോൾ ആ ചെറിയ ക്ലട്ടേഴ്സ് ഇങ്ങനെ കളഞ്ഞ് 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 നമ്മൾ ഒരുപാട് നമ്മുടെ സമയവും എനർജിയും ഒന്നും കളയാതെ ചെറിയതായിട്ട് കളഞ്ഞ് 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 ഡീക്ല ഡീക്ലട്ടറിങ് നമ്മുടെ റുട്ടീൻ്റെ ഭാഗമാക്കിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അടുത്ത ലാസ്റ്റത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഡീക്ലട്ടറിങ് ചെയ്യുന്നത് മെസ്സി ആയിട്ടുള്ള ആൾക്കാരാണ്. ഒരു വൃത്തിയില്ലാത്ത ആൾക്കാർ, വീടൊക്കെ ഒരു കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുന്ന ആൾക്കാർ മാത്രമേ ഡീക്ലട്ടറിങ് ചെയ്യുള്ളൂ എന്നൊരു ധാരണയുണ്ട്. ഡിസോർഗനൈസ്ഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ മാത്രമല്ല ഡീക്ലട്ടറിങ് ചെയ്യുന്നത്, എല്ലാവരും ചെയ്യും. ടൈഡി ആയിട്ടുള്ള എല്ലാ വീട്ടമ്മമാരും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ കളയും. അപ്പോൾ അത് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഓർഡറും ക്ലാരിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. റെഗുലറായിട്ട് നമ്മൾ നമ്മുടെ ഹെൽത്ത് ചെക്കപ്പൊക്കെ ചെയ്യില്ലേ, അതേപോലെ. അപ്പോൾ ഇങ്ങനെ കൂടുതൽ സാധനങ്ങൾ ഇങ്ങനെ കുന്നുകൂടുന്നത് മാ മാറ്റിയിട്ട് നമ്മുടെ റുട്ടീൻസ് എഫിഷ്യൻ്റ് ആക്കാനും പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം സ്മൂത്തായിട്ട് റൺ ചെയ്യാനും എല്ലാം നമുക്ക് സാധിക്കും. അതുപോലെ ക്ലീനിങ്ങിന് ഒത്തിരി സമയം കുറവ് വരുള്ളൂ. ഒരു ചെറിയ പ്രോബ്ലം ഫിക്സ് ചെയ്യുന്ന പോലെയല്ല, നമ്മൾ നമ്മുടെ ലൈഫിലേക്ക് സിംപ്ലിസിറ്റിയും സമാധാനവും കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിലൊരു കാര്യം എന്ന് പറയുന്നത്. ഒരു ക്ലട്ടറില്ലാത്ത ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ അവിടെ നല്ലൊരു ഫോക്കസും സമാധാനവും ഹാർമണിയും എല്ലാം ഉണ്ടാവും. എല്ലാ വീട്ടമ്മമാർക്കും ഇത് ഉപകാരമാവുകയും ചെയ്യും. എല്ലാവരും ഡിസേർവ് ചെയ്യുന്നുണ്ട് ഡീക്ലട്ടേർഡ് ആയിട്ടുള്ള ഒരു വീട്. അപ്പോൾ ഇതും ഒരു ഡീക്ലട്ടറിങ് മോട്ടിവേഷൻ വീഡിയോ ആണ്. ഇപ്പം നിങ്ങൾക്ക് ഡീക്ലട്ടറിങ് ചെയ്യുമ്പോൾ ഒരുപാട് പേടിയുള്ള കാര്യങ്ങൾ, തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഡെയിലി നമ്മൾ കുട്ടി കുട്ടി സമയം എടുത്തിട്ട് ഇച്ചിരി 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 ചെയ്യാനാണ് അൾട്ടിമേറ്റ്ലി നമ്മൾ ഇതിൽ നിന്ന് പറയുന്നത്. പിന്നെ ഒരിക്കലും പേടിക്കാണ്ടിരിക്കുക ഡീക്ലട്ടറിങ്ങിനെ. ഓരോന്നിനും എന്ന് നമ്മൾ എന്ത് ചെയ്യുന്ന എഴുതി വെക്കുകയൊക്കെ ചെയ്യാം, നോട്ട് ഡൗൺ ചെയ്തൊക്കെ അങ്ങനെ അതൊരു പ്രോജക്റ്റൊക്കെ ആക്കി നമ്മുടെ വീടിനെ സിംപ്ലിഫൈ ചെയ്ത് കൊണ്ടുപോവുക. കുട്ടികളിലേക്കും ഈ ഹാബിറ്റ് നമ്മൾ പകർന്നു കൊടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബ ബൈ.